Praise the Lord. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച പ്രവചന ശബ്ദം ഇതാകുന്നു. പല വ്യക്തികളും നിങ്ങളുടെ സാഹചര്യത്തിനപ്പുറത്ത് നിങ്ങൾ പറന്നുയരുവാൻ വേണ്ടി പോകുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പോയ മേഖലകളിൽ നിങ്ങളുടെ സാഹചര്യവും പ്രതിസന്ധിയും പ്രതികൂലവും നിങ്ങളെ കീഴ്പ്പെടുത്തിയെങ്കിൽ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, പലരുടെയും ജീവിതത്തിൽ അതൊരു അടഞ്ഞ ചാപ്റ്ററായി മാറുവാൻ വേണ്ടി പോകുകയാണ്. ഇനി പ്രതിസന്ധിയല്ല നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്, ഇനി നിങ്ങളുടെ സാഹചര്യമല്ല നിങ്ങളുടെ ജീവിതത്തിൽ നിയന്ത്രിക്കുന്നത്. അതിൻ്റെ മുകളിൽ ഒരു ഒരു കഴുകനെ പോലെ പറന്നുയരുവാനുള്ള ദൈവശക്തി പല വ്യക്തികളുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ഞാൻ ആത്മകണ്ണിൽ കാണുകയാണ്. കാരണം നിങ്ങൾ ഇന്ന് തൊട്ട് ദൈവത്തിന്റെ വാക്കിന് വില കൊടുക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം പറഞ്ഞതനുസരിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിച്ചതായി ഈ ബൈബിളിന്റെ ചരിത്രത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇന്ന് തൊട്ട് ഈ മെസ്സേജ് തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ, നമ്മൾ ഒരുമിച്ച് അവസാനം പ്രാർത്ഥിക്കുന്നതായിരിക്കും. വലിയ ദൈവിക ശക്തി ക്ഷാമത്തെ അതിജീവിക്കുവാൻ, പ്രതികൂലങ്ങളെ അതിജീവിക്കുവാൻ, പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ നിങ്ങളുടെ മേൽ വന്നു ചേരുന്ന പകൽക്കാലമായിരിക്കും ഇന്നത്തെ ദിവസം. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്നരുളി ചെയ്ത യേശുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മളുടെ യൂട്യൂബിലെ പ്രോഗ്രാം എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് നടക്കുന്നുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട ദൈവിക സന്ദേശവും പ്രവചന ശബ്ദവും വിടുതൽ ശുശ്രൂഷ എല്ലാം ഈ യൂട്യൂബ് ചാനലിലൂടെ നടക്കുന്നു. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലും ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവിക സന്ദേശം ദൈവം എനിക്ക് നൽകി തന്നിട്ടുണ്ട്. ഒരു വാക്യം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എബ്രായ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും, അടുത്ത പദമാണ് നമ്മൾ ചിന്തിക്കുവാൻ വേണ്ടി പോകുന്നത്, സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകുന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തിയുള്ള വചനം. നമുക്കറിയാം, എബ്രായ ലേഖനം എന്ന് പറയുന്നത് എബ്രായ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി എഴുതുന്നതാണ്. അതിൽ പ്രധാനമായി ലേഖകൻ പരാമർശിച്ചിരിക്കുന്ന വിഷയവും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ദൂതന്മാരെക്കാൾ വലിയവനാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മോശയേക്കാൾ വലിയവനാണ്. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു പഴയ നിയമത്തിലുണ്ടായിരുന്ന സകലവിധ പ്രവാചകന്മാരെക്കാൾ വലിയവനാണെന്ന് വരച്ചു കാണിക്കുന്ന ആ ലേഖനത്തിൽ Praise the Lord, അതിന്റെ എഴുത്തുകാരൻ പ്രത്യേകിച്ച് ഇങ്ങനെ പറയുവാനിടയായി തീർന്നു, നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തിയുള്ള വചനത്താൽ. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വാക്കിനു മുമ്പിൽ, ആ ശക്തിയുള്ള വചനത്തിനു മുമ്പിൽ നിനക്ക് വില കൊടുക്കുവാൻ പറ്റുമെങ്കിൽ, നിനക്ക് ചെവി കൊടുക്കുവാൻ പറ്റുമെങ്കിൽ, നിന്റെ ജീവിതത്തെ ടോട്ടലി ആ വചനം മാറ്റി മറിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. നമ്മൾക്കറിയാം, ദൈവവചനം പഠിച്ചു വരുമ്പോൾ ആരൊക്കെ ദൈവശബ്ദത്തിന് വില കൊടുത്തിട്ടുണ്ടോ, യേശുവിന്റെ വാക്കിന് വില കൊടുത്തിട്ടുണ്ടോ, ജീവിതം ഒരിക്കലും താഴ്ത്തേക്ക് പോയിട്ടില്ല. അവരുടെ ജീവിതം മൊത്തം ഉന്നതിയിലേക്ക് മാത്രമാണ് പോയിട്ടുള്ളത്. ഇന്ന് നിങ്ങളുടെ ജീവിതം ഏതെങ്കിലും മേഖലകളിൽ സ്റ്റക്കായി നിൽക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിന്റെ സ്ഥിതി എൻ്റെ യേശുവിന് മാറ്റുവാൻ പറ്റും. പഴയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ അബ്രഹാമിനെയും ഇസഹാക്കിനെയും നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന ഇപ്രകാരമാണ്, അബ്രഹാമിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് പോലെ ക്ഷാമം വീണ്ടും ഹല്ലേലൂയ ഇസഹാക്ക് താമസിക്കുന്ന സ്ഥലത്തുണ്ടാകുവാനിടയായി തീർന്നു. എന്നാൽ ദൈവം പറഞ്ഞു, അബ്രഹാം എന്റെ വാക്കനുസരിച്ചത് കൊണ്ട് ഇസഹാക്കെ നിന്നെ ഞാൻ മാനിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഈ ക്ഷാമത്തിൽ നിന്നെ ഞാൻ കൈവിടുകയില്ലെന്ന് ഇസഹാക്കിനോട് പറവാനിടയായി തീർന്നു. ഇസഹാക്ക് ക്ഷാമമായതുകൊണ്ട് മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോകുവാൻ ചിന്തിച്ചു. മിസ്രയീമിൽ ആവശ്യത്തിനധികം സമ്പത്തുണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ പ്ലാൻ എന്ന് പറയുന്നത് മിസ്രയീമിലേക്ക് ഇറക്കി വിടാതെ അവനായിരിക്കുന്ന സ്ഥലത്ത് അവനെ മാനിക്കുക എന്നതായിരുന്നു.
ഇന്ന് ചിലരോട് വളരെ ശക്തമായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതും ഇതുതന്നെയാണ്. ഞാനിത് പറയുമ്പോൾ ശക്തമേറിയ ദൈവിക സാന്നിധ്യം എൻ്റെ ശരീരത്തിന്മേൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. നീ ആയിരിക്കുന്ന ദേശത്ത് നിന്നെ ദൈവം മാനിക്കുവാൻ വേണ്ടി പോകുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നീ ഒരുപാട് നിന്ദ അനുഭവിച്ചു. കഴിഞ്ഞ നാളുകളിൽ നീ ക്ഷാമത്തിൽ കൂടി കടന്നുപോയി. ഈ ക്ഷാമകാലഘട്ടത്തിൽ എന്നെ കാണുവാൻ ആരുമില്ലേ എന്ന് നീ ആയിരിക്കുന്ന റൂമിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നീ കരഞ്ഞത് എൻ്റെ ദൈവം കേട്ടിട്ടുണ്ട്. അതിന് മറുപടിയായിട്ട് എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഈ ക്ഷാമകാലഘട്ടത്തിൽ ദൈവം നിന്നെ കൈവിടുകയില്ല. ഹല്ലേലൂയ. എന്നോട് ചേർന്നൊന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പറ്റുമോ? ഈ ക്ഷാമകാലഘട്ടത്തിൽ ദൈവം നിന്നെ ഉറപ്പിക്കുവാനിടയായിത്തീരും. പലരെ നാശത്തിലേക്ക് കൊണ്ടുപോയ ഈ ക്ഷാമകാലഘട്ടം, പലരെ വിഷാദ രോഗത്തിലേക്ക് കൊണ്ടുപോയിട്ട ഈ ഈ ക്ഷാമകാലഘട്ടം, പലരെ നിത്യമായി രോഗത്തിലേക്ക് തള്ളിയിട്ട ഈ ക്ഷാമകാലഘട്ടം നിന്റെ ജീവിതത്തിൽ ഒരനുഗ്രഹത്തിന്റെ സീസണാക്കി എന്റെ ദൈവം ഇന്ന് മാറ്റുവാൻ വേണ്ടി പോകുകയാണെന്ന് ശബ്ദമേറിയ ദൈവശബ്ദം ഞാൻ കൈമാറുകയാണ്. ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെയും ക്ഷാമത്തെ എന്റെ ദൈവം നേരിട്ടിറങ്ങി വന്ന് മാറ്റുന്നൊരു കാഴ്ച ഞാൻ ആത്മകണ്ണിൽ കാണുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ ഈ സീസണിൽ സംഭവിക്കും. ഇസഹാക്കിനോട് ദൈവം പറഞ്ഞതും, നിന്റെ ക്ഷാമകാലഘട്ടത്തിൽ നീ കോംപ്രമൈസിന് പോകരുത്, നിന്റെ ക്ഷാമകാലഘട്ടത്തിൽ നീ മിസ്രയീമിലേക്ക് ഇറങ്ങിപ്പോകരുത്. ഇന്നും ചിലരോട് സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. നിന്റെ ക്ഷാമകാലഘട്ടത്തിൽ നീ കുറുക്കു വഴി നോക്കരുത്, കോംപ്രമൈസ് ചെയ്യരുത്, ദൈവമായിട്ട് കോംപ്രമൈസ് ചെയ്യരുത്. നീ ദൈവത്തോടനുബന്ധിച്ച് കോംപ്രമൈസ് ചെയ്താൽ എൻ്റെ ദൈവത്തിന് നിന്റെ ക്ഷാമകാലഘട്ടത്തിൽ ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല. ഇന്നാരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ കോംപ്രമൈസിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ദൈവത്തെ വിട്ടിട്ടുള്ളൊരു വഴി നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ദൈവമാണ് നിന്നോട് അരുളി ചെയ്തതെങ്കിൽ നിന്റെ ക്ഷാമകാലഘട്ടത്തിൽ നിന്നെ ക്ഷേമമായി എൻ്റെ ദൈവത്തിന് പോറ്റുവാൻ പറ്റും. ഇസഹാക്ക് ദൈവത്തിന്റെ വചനത്തിൽ അവൻ ഉറച്ചു വിശ്വസിച്ചു. ദൈവം എന്തു പറഞ്ഞു ആ വാക്കിൽ അവൻ വിശ്വസിക്കുവാനിടയായി തീർന്നു. പ്രിയരെ, നമ്മൾ വായിച്ചതും അത് തന്നെയാണല്ലോ. തന്റെ ശക്തിയുള്ള വചനത്താൽ ലോകത്തെ മൊത്തം സൃഷ്ടിച്ചവനും ഹല്ലേലൂയ വഹിക്കുന്നവനുമാണ് എൻ്റെ ദൈവം. അങ്ങനെയെങ്കിൽ ആ ദൈവം ഒരു വചനം നിന്നോട് പറഞ്ഞാൽ, ആ ദൈവം ഒരു വാക്ക് നിന്നോട് പറഞ്ഞാൽ, അത് നീ അനുസരിച്ചാൽ നീ ഒരത്ഭുതമായി മാറും. ഒരു സംശയം പോലുമില്ല. എനിക്കറിയാം, ദൈവം പറഞ്ഞ വാക്ക് ഹല്ലേലൂയ സംശയിക്കാതെ ദൈവം പറഞ്ഞ വചനം അതുപോലെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് വ്യക്തികൾ ഈ ക്ഷാമകാലഘട്ടത്തിൽ അവരുടെ വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകൾ മുന്നോട്ട് വെക്കുന്നവരുണ്ടല്ലോ. അവരോട് വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ ക്ഷാമകാലഘട്ടത്തിൽ നിനക്കു വേണ്ടി വെളിപ്പെടുന്ന ദൈവകരം ഈ സീസണിൽ നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. ക്ഷാമകാലമാണെന്ന് വിചാരിച്ച് ഇസഹാക്ക് മിണ്ടാതിരുന്നില്ല. അവൻ അവന്റെ ക്ഷാമകാലഘട്ടത്തിൽ പോയി ചെയ്തത് അവൻ വിതയ്ക്കുവാനിടയായി തീർന്നു. നിന്റെ ക്ഷാമകാലഘട്ടത്തിൽ, നിന്റെ ക്ഷാമമെന്ന് ഞാനിവിടെ പറയുമ്പോൾ ഒരുപാട് ബിസിനസ് ചെയ്തു, അത് പരാജയമാണ്. ഒരുപാട് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തു, അത് പരാജയമാണ്. ഒരുപാട് പരീക്ഷ എഴുതി, അത് പരാജയമാണ്. ഒരുപാട് ഡോക്ടേഴ്സിന്റെ അടുക്കൽ പോയി, എൻ്റെ ജീവിതത്തിൽ ഒന്നും നടക്കുന്നില്ല, പരാജയമാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എൻ്റെ ക്ഷാമകാലഘട്ടത്തിൽ കൂടെയാണ് ബ്രദറെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പലരും പറയുന്നുണ്ടല്ലോ. എന്നാൽ ഈ ക്ഷാമകാലഘട്ടത്തിൽ നിന്റെ ആർക്കും വിടുവിക്കുവാൻ പറ്റാത്ത ആ സാഹചര്യത്തിൽ നിന്റെ നോട്ടം ദൈവമുഖത്തേക്കാണെങ്കിൽ നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരം ഇന്ന് തൊട്ട് നിന്റെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ക്ഷാമത്തിലാണ് ഇസഹാക്ക് വിതച്ചത്. പക്ഷെ അവൻ വിതച്ചത് ദൈവത്തിന്റെ വചനമനുസരിച്ചാണ്. ദൈവത്തിന്റെ വാക്ക് കേട്ടിട്ടാണ് അവൻ വിതച്ചത്. സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? എല്ലാവരും ക്ഷാമകാലഘട്ടത്തിൽ കൊയ്യാതിരിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത് അവൻ നൂറുമേനി കൊയ്യുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളോട് ദൈവാത്മ നിയോഗത്തിൽ നിന്നുകൊണ്ടൊരു ദൂത് ഞാൻ കൈമാറാം. നിങ്ങളുടെ ക്ഷാമകാലഘട്ടത്തിൽ നിങ്ങൾ ദൈവത്തിനു വേണ്ടി നിങ്ങൾ നിന്നത് കാരണം നിങ്ങൾ കൈവെക്കുന്നത് മൊത്തം എൻ്റെ ദൈവം അനുഗ്രഹിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, നിങ്ങൾ കൈവെക്കുന്നത് മൊത്തം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ പല വ്യക്തികളുടെ മേലുള്ള ക്ഷാമകാലഘട്ടത്തിന് ഒരു വിരാമം ഇന്ന് കുറിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. പലരുടെയും ക്ഷാമം എൻ്റെ ദൈവം ദൈവിക മഹത്വത്തിനു വേണ്ടി ഹല്ലേലൂയ സമ്പന്നതയുടെയും ഉയർച്ചയുടെയും ആരോഗ്യത്തിന്റെയും സീസണാക്കി എൻ്റെ ദൈവം തീർക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് കമന്റ് ചെയ്താട്ടെ, എൻ്റെ ക്ഷാമകാലം എൻ്റെ ദൈവം തിരിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് ചിലരോട് ഞാൻ പ്രവചനാത്മാവിൽ നിന്നുകൊണ്ട് ദൂത് കൈമാറുകയാണ്.
ഇസഹാക്കിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ തന്നെ എല്ലാവരും കുറുക്ക് വഴി തേടിയപ്പോൾ ദൈവം പറഞ്ഞത് മാത്രം അനുസരിച്ച ഇസഹാക്കിന്റെ ജീവിതത്തിൽ നൂറുമേനി. അവിടെ അതുമാത്രമല്ല, ദൈവത്തിന്റെ വചനം പറയുന്നത് അവനെ ദൈവം അതോടുകൂടി സമ്പന്നനാക്കി എന്നാണ്. അവനെ ദൈവം അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. നിന്റെ ക്ഷാമകാലഘട്ടത്തിൽ നിന്നെ എന്റെ ദൈവം കൈവിടുകയില്ല. കാരണം നീ ദൈവത്തിന്റെ വാക്കനുസരിച്ചാണ് ഈ ക്ഷാമകാലഘട്ടത്തിൽ കൂടി കടന്നു പോകുവാനിടയായി തീർന്നത്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൻ ദൈവത്തിന്റെ വാക്കിനു മുമ്പിൽ ഹല്ലേലൂയ വലയിറക്കിയ പത്രോസിനെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന്റെ വാക്കിനു മുമ്പിൽ അവൻ വെള്ളത്തിന്റെ മേൽ നടന്ന പത്രോസിനെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അതുമാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ, കാനാവിലെ കല്യാണത്തിന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ യേശുവിന്റെ അമ്മ ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവൻ. അമ്മയ്ക്കറിയായിരുന്നു യേശു ആരാണെന്ന്. അവന്റെ വാക്കനുസരിച്ചുകൊണ്ട് ശിഷ്യന്മാർ ചെയ്തപ്പോൾ സംഭവിച്ചത് എന്താണെന്നറിയാമോ? Praise the Lord. നാളുകളായി എടുത്ത് ചെയ്യേണ്ട വീഞ്ഞ് ഒറ്റയടിക്ക് വെള്ളം വീഞ്ഞായി തീരുവാനിടയായി തീർന്നു. ഇന്ന് ഞാൻ നിങ്ങളോടൊരു പ്രവചനാത്മാവിൽ നിന്നുകൊണ്ടൊരു ദൂത് കൈമാറാം. നിങ്ങൾ എത്രയധികം ക്ഷാമത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും ദൈവത്തിന്റെ വാക്കനുസരിച്ചിട്ടാണ് നീ മൂവ് ചെയ്യുന്നതെങ്കിൽ നീ ഒരു അത്ഭുതമായിരിക്കും. നിന്റെ ക്ഷാമം നിന്നെ പരാജയപ്പെടുത്തുകയില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിന്റെ ക്ഷാമകാലഘട്ടത്തിൽ ഒരു കഴുകനെ പോലെ ക്ഷാമത്തിന്റെ മുകളിൽ നിനക്ക് പറന്നുയരുവാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളും ആത്മാവിൽ ഉയരുന്നൊരു കാഴ്ച ഞാൻ കാണുന്നു. റേറ്റൽ ബല കടൽബാനക ശന്തരേലിയാന്തൽബന. കഴിഞ്ഞ നാളുകളിൽ പുറകോട്ട് വലിച്ച അനുഭവത്തിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം ചിലരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഞാൻ അതിനെ ഡിക്ലെയർ ചെയ്യുകയാണ്. അത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണുവാൻ വേണ്ടി പോകുകയാണ്. യേശുവിന്റെ ഒരു വാക്കിനു മുമ്പിൽ നീ വില കൊടുത്താൽ നീ എന്നേക്കും ഒരത്ഭുതമായി മാറും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ പല രോഗങ്ങളും ശരീരത്തിൽ നിന്ന് അഴിഞ്ഞു മാറുന്നൊരു കാഴ്ച ഞാൻ കാണുന്നു. പല നാളുകളായി മരുന്ന് കഴിക്കുന്നു, ഡോക്ടേഴ്സിന്റെ അടുത്ത് പോകുന്നു, ഒന്നും നടക്കുന്നില്ല. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ദൈവിക സൗഖ്യം വ്യക്തികളുടെ മേൽ സംഭവിക്കുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ zoom meeting എല്ലാ ശനിയാഴ്ച ഒമ്പത് തൊട്ട് പത്ത് മണി വരെ, രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെയുള്ള സമയത്ത് നടക്കുന്നു. ഞാൻ നിങ്ങളെ നേരിട്ട് ശുശ്രൂഷിക്കുന്നതായിരിക്കും. ആ സൂം മീറ്റിംഗിൽ പങ്കുചേരാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ ചെന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഈ ക്ഷാമത്തിൽ നീ ക്ഷേമമായി നടക്കുന്ന സീസൺ ആയിരിക്കും. ഈ ക്ഷാമത്തിൽ ദൈവിക കരുതൽ അനുഭവിച്ചുകൊണ്ട് നീ നടക്കുന്ന സീസൺ ആയിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ ക്ഷാമകാലഘട്ടത്തിന്മേൽ ദൈവത്തിന്റെ കരം ചലിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പല ജോലികൾക്ക് അപ്ലൈ ചെയ്തിട്ട് ജീവിതത്തിന്മേൽ ഒന്നും നടക്കാതെ ക്ഷാമമാണ്, അഞ്ചു പൈസ എടുക്കുവാൻ കയ്യിലില്ല, രോഗമാണ്, ദുഃഖമാണ്, ഒരുപാട് പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന ജനമുണ്ട്. ഇവരുടെ മുമ്പിൽ ഒരു ഇസഹാക്കിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ഇവരായിരിക്കുന്ന മേഖലകളിൽ നൂറുമേനി കൊയ്യത്തക്ക രീതിയിൽ അത്ഭുതത്തെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ബലപ്പെടുത്തും, ദൈവകൃപ കൊണ്ട് നിറയ്ക്കും, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.